നല്ല കൂട്ടുകാരെ, ഞാൻ വേറൊരു വീഡിയോ കൂടി എടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പം ബസ്സിൽ ഇപ്പം ഒരാൾ പോലും ഇല്ല, എല്ലാം കാലിയാണ്. ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും വണ്ടി ഓടിക്കുന്ന ആൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഈ ബസ്സിൻ്റെ പ്രത്യേകത കാണിച്ചാൽ നമുക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതുണ്ട് താഴെയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് മൊബൈലൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ ചാർജ് ചെയ്യാനായിട്ട് പറ്റും സ്ഥലവും എല്ലാം കൊണ്ട് വളരെ വിശാലമായിട്ട് ഇത് പോവാം. മുകളിലാണ്, മുകളിൽ എഴുതി വരുന്നുണ്ട് നമുക്ക് എന്താ ഏത് സ്ഥലത്തോട്ടാണ് പോകണമെന്നൊക്കെ. അങ്ങനെ നമുക്ക് കൂളായിട്ടിരുന്ന് പോകാൻ പറ്റുന്നൊരു വണ്ടി ബസ് സൗകര്യം തന്നെയായിട്ട് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബസ്സിൻ്റെ ഡോറ്, പിന്നെ ബസ്സിൻ്റെ നമുക്കിപ്പോൾ ഒരു വീൽ ചെയറുള്ള ഒരാൾക്ക് ബസ്സിൽ കയറണമെങ്കിൽ ഈ ബസ് അത്രയും അന്ന് നമ്മൾ ലോഡ് ചെയ്യാൻ വേണ്ടി വെക്കുന്ന പോലത്തെ റാമ്പ് പോലത്തെ സാധനമില്ലേ, അതെല്ലാം വണ്ടിയിൽ നിന്ന് വന്ന് നമുക്ക് ഒരു ആൾക്ക് വീൽ ചെയറായിട്ടുള്ള ഒരാൾക്ക് വണ്ടിയിൽ കയറാൻ പറ്റുന്നൊരു രീതിയിലാകട്ടെ ഇവിടുത്തെ യു കെയിലെ മിക്ക വണ്ടികളും സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്രയും കാരണം ഫ്രണ്ട്ലിയാണ്, എല്ലാവർക്കും ഈക്വൽ തുല്യ അവകാശം കൊടുക്കുന്ന രീതിയാണ് നമ്മുടെ യു കെ സിസ്റ്റം. ഇവിടെ പറയുന്നുണ്ട് ഏത് സ്ഥലം അടുത്തെന്നൊക്കെ എഴുതി കാണിക്കുന്നതോടൊപ്പം തന്നെ ഇത് പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം നല്ലൊരു സെറ്റപ്പിലാണ് നമ്മൾ പോണത്. നമ്മൾ വണ്ടി നമ്മുടെ സ്വന്തം വണ്ടിയിൽ തന്നെ ഇരുന്ന് പോണ പോലെ അവസ്ഥയിലൂടെയാണ് നമ്മൾ പോണത്. അതുകൊണ്ട് ഇവിടെ ബസ്സിൽ യാത്ര ചെയ്യാൻ യാതൊരു മടിയും വേണ്ട ആർക്കും. നല്ല കംഫർട്ടായിട്ടാണ് നമുക്ക് കാരണം ബാക്കിലോട്ട് കാണിക്കുവാണെങ്കിൽ തന്നെ ചിലപ്പോൾ രണ്ട് നില ബസ്സായിരിക്കും ഇവിടെ നല്ല നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുന്ന സീറ്റിങ്ങുമെല്ലാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ട്രാവൽ ചെയ്യുന്നത്. അതുപോലെ വണ്ടി ക്യാമറയുണ്ട്, കാണാൻ പറ്റുന്നില്ല, ക്യാമറയുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം വളരെ സേഫ്റ്റി ആയിട്ടുള്ള കംഫർട്ടായിട്ടുള്ളൊരു യാത്ര തന്നെയാണ് നമ്മുടെ ബസ്സിലെ യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് എപ്പോഴും ഒന്നും പിടിക്കാൻ പറ്റത്തില്ലല്ലോ ഇങ്ങനെ വീഡിയോ, കാരണം എന്ന് വെച്ചാൽ ആൾക്കാർ നിറച്ച് കാണും, അത് നമുക്കങ്ങനെ പിടിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ ഈ വീഡിയോ കൂടെ പിടിക്കാം, നിങ്ങളെ ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ പോണ വഴികൾ നിങ്ങൾക്കറിയാലോ, ഒന്ന് നല്ല മഞ്ഞ് മൂടി തന്നെ കിടക്കുകയാണ്. വളരെ നമുക്കിപ്പോൾ നേരം വെളുക്കുന്നത് ഇവിടെ സമയം ഇപ്പോൾ എട്ട് മണി കഴിഞ്ഞു രാവിലെ. പക്ഷെ ക്ലൈമറ്റ് നിങ്ങൾ കണ്ടല്ലോ, നല്ല ഇരുട്ടാണ് അല്ലേ? നേരം വെളുത്തെന്ന് പറയാൻ പറ്റും. ഇപ്പം നമ്മൾ രാത്രിക്ക് രാത്രിയിലുണ്ട് അല്ലേ, ആ ഒരവസ്ഥയാണ്. അപ്പം എനിക്ക് തന്നെ വഴി നോക്കിയിരിക്കണം, എൻ്റെ വീടിൻ്റെ അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് ഒരു വഴിയും കാണാൻ പറ്റുന്നില്ല ഒന്നും. അപ്പോൾ അത്ര നല്ല മഞ്ഞ് മൂടി കിടക്കുന്ന അവസ്ഥയാണ്. നല്ലൊരു യാത്ര തന്നെയാണിത് ഈ ബസ്സിലെ യാത്ര എന്ന് പറയുന്നത്. ആരും ഒട്ടും മെയിൻ നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കയറിയ എൻ്റെ ഹോസ്പിറ്റലിൽ വന്ന് നിൽക്കുന്ന വണ്ടിയാണ്. ഹോസ്പിറ്റലിലോട്ട് മാത്രം ഓടുന്ന വണ്ടിയാണ്. ഹോസ്പിറ്റലാണ് ലാസ്റ്റ് സ്റ്റോപ്പ്. അതുകൊണ്ടാണ് നമുക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പം വണ്ടിയിൽ ഉറങ്ങിപ്പോയാലൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. കാരണം ലാസ്റ്റ് സ്റ്റോപ്പ് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടിരുന്ന് സുഖമായിട്ട് പോവാം. തിരിച്ച് പോരുമ്പോഴാണ് നമുക്ക് വീടിൻ്റെ സ്ഥലം നമുക്ക് മനസ്സിലാക്കണ്ടേ. ഇല്ലെങ്കിൽ പിന്നെ കുറേ കൂടെ പോയിട്ട് പിന്നെ തിരിച്ച് വണ്ടി കയറി വരണം. പോണ വഴിക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും വീടുകളിലെ ലൈറ്റുകളും ഒക്കെ ചില വീടുകളിലെ കിടപ്പുണ്ട് ഇപ്പോഴും. അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഈ ഒരു വണ്ടിയുടെ അകം, ഈ വണ്ടിയുടെ അകമൊക്കെ കാണിച്ചു തരാൻ നിനക്ക് പറ്റിയ വളരെ കാര്യമല്ലേ. അവിടെ നമ്മൾ സ്റ്റോപ്പെന്ന് എഴുതിയിട്ട് നമ്മൾ നമുക്ക് നിർത്തുന്ന സ്ഥലമാകുമ്പോൾ നമ്മൾ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ അത് സ്റ്റോപ്പാകും. നമ്മളിരിക്കുന്ന ഓരോ സീറ്റിനും ഉണ്ട് സ്റ്റോപ്പെന്ന് എഴുതി ബട്ടൺ കാണാലോ. അപ്പോൾ അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് നിർത്താവുന്നതാണ്. പിന്നെ താഴെ നമ്മുടെ മൊബൈലൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ അത് ചാർജ് ചെയ്ത് പോകാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് നമ്മുടെ ഈ വണ്ടിയിൽ ഉണ്ട്. അതുപോലെ വേസ്റ്റ് ഇടണമെങ്കിൽ വേസ്റ്റ് ഇടാനുള്ള സ്ഥലം നമ്മുടെ നമ്മുടെ വണ്ടിയിലൊക്കെയാണ് പെട്ടിപ്പുറം തുറന്നതിൻ്റെ അന്ന് പറഞ്ഞ പോലെ അതിൻ്റെ ആ ഭാഗത്തായിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വീൽ ചെയർ വീൽ ചെയർ ഇരിക്കാൻ പാടുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. ഫ്രണ്ടിലത്തെ സീറ്റിലാണ് അത് മടക്കി വെച്ചിരിക്കുന്ന സൈഡുകളിൽ മടക്കി വെച്ചിരിക്കുക. അത് ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മടക്കി വെച്ചിട്ട് അവിടെ വീൽ ചെയർ വെക്കുകയും ആൾക്കാർക്ക് ഇരിക്കുകയും ചെയ്യാം. അതുപോലെ വീൽ ചെയർ ഇല്ലാത്ത സ്ഥിതിക്ക് നമുക്ക് ആൾക്കാർക്ക് ഇരിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് ഈ പോണ വഴിയിലെ ലൈറ്റൊക്കെ കാണുമ്പോൾ നിങ്ങളോട് ഒന്ന് കാണിക്കുന്നതാണ് കേട്ടോ. ഒരു നല്ല രസമല്ലേ ഓരോ മരങ്ങൾ, കാഴ്ച കാണാൻ ശരിക്കും പറ്റുന്നില്ല അല്ലേ കാണാൻ. എങ്കിലും ഈ വണ്ടി അതുപോലെ നമുക്ക് വണ്ടി പിടിച്ച് നിൽക്കാനുള്ള കേട്ടോ. കളറിൽ ഹാങ് കിടക്കുന്ന നമുക്ക് പിടിച്ച് നിൽക്കണമെങ്കിൽ ഒരുപാട് പേര് നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. കുറച്ച് പേര് നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴത്തേനും നമുക്ക് പിടിച്ചിറങ്ങാൻ വേണ്ടിയുള്ള സൗകര്യത്തിലാണ് ആ ഹാങ് ചെയ്തൊക്കെ വെച്ചേക്കുന്നത്. ഇതിപ്പോൾ ഒറ്റ നില ബസ്സാണ്, രണ്ട് നില ബസ്സാണെങ്കിൽ ഭയങ്കര സൗകര്യമാണ്. അപ്പോൾ ആൾക്കാർ കയറുന്നുണ്ട്. നിൽക്കുക കേട്ടോ. Bye bye.